നമസ്കാരം, ഞാൻ അനില, Anjus Nestലേക്ക് സ്വാഗതം. പാറ്റ, കൂറ എന്നൊക്കെ പറയുന്ന കോക്രോച്ച് ഓർക്കിഡുകൾ ആക്രമിക്കാറുണ്ടോ? ഉണ്ട്. പ്രധാനമായും അവ ഓർക്കിഡിലെ വേരുകളാണ് തിന്ന് നശിപ്പിക്കുക. പോട്ടിംഗ് മീഡിയത്തിൽ ഒളിച്ചിരിക്കുന്നത് കൊണ്ട് പകലൊന്നും നമുക്കവയെ കാണാൻ പറ്റില്ല. രാത്രിയിലാണ് അവ പുറത്തിറങ്ങുന്നതും ചെടികൾ നശിപ്പിക്കുന്നതും. വേരിൻ്റെ അഗ്രഭാഗം തിന്നതുപോലെ കാണുകയും ഇലകളിൽ വട്ടത്തിലുള്ള സുഷിരങ്ങൾ കാണുകയും ചെയ്താൽ പോട്ടിംഗ് മീഡിയത്തിൽ പാറ്റയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒച്ച് ഇലകൾ തിന്നാൽ കടിച്ചു പറിച്ചതുപോലെ ഇരിക്കും. പുഴുക്കളാണെങ്കിൽ കൂമ്പ് ഭാഗമായിരിക്കും ആക്രമിക്കുന്നത്. ഒച്ചിൻ്റെയും പുഴുവിൻ്റെയും വിസർജ്യങ്ങൾ നമുക്ക് ഓർക്കിഡിൽ കാണാനും പറ്റും. പോട്ടിംഗ് മീഡിയത്തിലെ വേരുകൾ തിന്നുന്നത് കൊണ്ട് ചെടി ആരോഗ്യം കുറഞ്ഞ് ക്രമേണ ഉണങ്ങിപ്പോകും. orchid പോട്ടോടെ വെള്ളത്തിലിറക്കി വെച്ചാൽ പാറ്റകൾ പുറത്തു വരുന്നത് കാണാം. പാറ്റകളെ നശിപ്പിക്കാനായി 1 സ്പൂൺ ബോറിക് ആസിഡ് എടുക്കുക. അതേ അളവിൽ പഞ്ചസാരയും എടുക്കുക. രണ്ടും കൂടി മിക്സ് ചെയ്ത് പേപ്പറിലോ ചെറിയ അടപ്പുകളിലോ വെച്ചാൽ മതി. പഞ്ചസാരയുടെ മണത്തിൽ ആകൃഷ്ടരായി വരുന്ന പാറ്റകൾ ഈ മിശ്രിതം തിന്ന് ചത്തുപോയിക്കൊള്ളും. ഞാനിവിടെ ഈ മിശ്രിതം കുറച്ച് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിലാണ് വെച്ചത്. ഇങ്ങനെ വെച്ചാലും പാറ്റകൾ വന്ന് തിന്നുകൊള്ളും. ഈ ചെറിയ സുഷിരങ്ങൾ പാറ്റ തിന്ന അടയാളങ്ങളാണ്. തിന്ന ഉടനെ പാറ്റ ചാവില്ല, 2-3 ദിവസം എടുക്കും. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.